മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ പ്രത്യേക അന്വേഷണ സംഘം, അതായത് SIT വീണ്ടും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആദ്യഘട്ടത്തിൽ നൽകിയ മൊഴികളിൽ കള്ളം കലർത്തിയ കടകംപള്ളിയുടെ തനി നിറം അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. 2019 മുതലുള്ള അദ്ദേഹത്തിന്റെ ഓരോ സാമ്പത്തിക ഇടപാടുകളും ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. ഭക്തരുടെ പണവും സ്വർണവും അടിച്ചു മാറ്റാൻ CPM നേതാക്കൾ നടത്തിയ ഗൂഢാലോചനകൾക്ക് വരും ദിവസങ്ങളിൽ കൃത്യമായ മറുപടി ലഭിക്കും. സ്വർണ്ണക്കൊള്ള കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളി സുരേന്ദ്രനും തമ്മിൽ കേവലം ഒരു ഭക്തനും മന്ത്രിയും തമ്മിലുള്ള ബന്ധമായിരുന്നില്ല എന്ന് ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. ഇരുവരും തമ്മിൽ നടത്തിയ രഹസ്യ കൂടിക്കാഴ്ചകളുടെ ചിത്രങ്ങളും വിവരങ്ങളും പുറത്തു വന്നതോടെ മന്ത്രിയുടെ കള്ളക്കളികൾ പൊളിഞ്ഞു. 2019-ൽ സ്വർണ്ണക്കൊള്ള നടന്ന കാലയളവിൽ കടകംപള്ളി സുരേന്ദ്രന്റെ സാമ്പത്തിക ഇടപാടുകളിൽ വലിയ ദുരൂഹതയുണ്ടെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ അപേക്ഷകളിൽ ദേവസ്വം വകുപ്പ് വഴിവിട്ട സഹായങ്ങൾ നൽകിയതും അതിന് മന്ത്രി നേരിട്ട് ഇടപെട്ടതും ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭക്തനായി ചമഞ്ഞെത്തിയ കൊള്ളക്കാരനെ സംരക്ഷിക്കാൻ കടകംപള്ളി എന്തിന് ശ്രമിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും. ശബരിമലയെ തകർക്കാൻ ആചാര ലംഘനം നടത്തിയവർ തന്നെ ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയ്ക്കും കൂട്ടുനിൽക്കുകയാണ്. CPM ഭരണകാലത്ത് ദേവസ്വം ബോർഡിൽ നടത്തിയ രാഷ്ട്രീയ നിയമനങ്ങളാണ് ഇത്തരമൊരു വലിയ കൊള്ളയ്ക്ക് വഴിയൊരുക്കിയത്. ഭരണസ്വാധീനം ഉപയോഗിച്ച് തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും സത്യം പുറത്തുവരിക തന്നെ ചെയ്യും. കടകംപള്ളി സുരേന്ദ്രനെതിരെ വിരൽ ചൂണ്ടുന്ന നിർണായക തെളിവുകൾ SITയുടെ പക്കലുണ്ട്. ഒരു മൊഴിയെടുപ്പിൽ മാത്രം ഇത് അവസാനിക്കില്ലെന്നും കടുത്ത നടപടികൾ കടകംപള്ളിക്കെതിരെ ഉണ്ടാകുമെന്നും തന്നെയാണ് സൂചനകൾ. VD സതീശന്റെ നേതൃത്വത്തിൽ UDF ഈ വിഷയം സഭയ്ക്കുള്ളിൽ ഉന്നയിച്ചപ്പോൾ പരിഹസിച്ചവർക്കിപ്പോൾ മുഖം രക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നത് വരെ കോൺഗ്രസിന് വിശ്രമമില്ല. ശബരിമലയിൽ നടന്നത് വെറുമൊരു മോഷണമല്ല, മറിച്ച് സർക്കാരിന്റെ ഒത്താശയോടെ നടന്ന വലിയൊരു അഴിമതിയാണ്. കടകംപള്ളിയെ ചോദ്യം ചെയ്യുന്നതിലൂടെ CPM-ന്റെ കൂടുതൽ ഉന്നത നേതാക്കളിലേക്ക് അന്വേഷണം നീളുമെന്നത് ഉറപ്പാണ്. സത്യം മൂടിവെക്കാൻ എത്ര ശ്രമിച്ചാലും അത് ഒരു നാൾ പുറത്തുവരും. ശബരിമലയിലെ സ്വർണം കട്ടവർ ആരായാലും അവർ അഴിയെണ്ണുക തന്നെ ചെയ്യും. കടകംപള്ളി സുരേന്ദ്രന് ഇനി അധികകാലം ഒളിച്ചോടാൻ കഴിയില്ല. അയ്യപ്പ ഭക്തരുടെ വികാരങ്ങളെ മുറിപ്പെടുത്തിയ CPM സർക്കാരിനുള്ള കനത്ത തിരിച്ചടിയായി ഈ കേസ് മാറും. അന്വേഷണം സത്യസന്ധമായി മുന്നോട്ട് പോകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ കോൺഗ്രസ് എന്നും ജാഗ്രതയോടെ രംഗത്തുണ്ടാകും എന്നത് ഉറപ്പ്.